Hi friends, welcome back to my channel. നമുക്കിന്നൊരു ബിരിയാണി റൈസിൻ്റെ റെസിപ്പി നോക്കിയാലോ. സിമ്പിളും ടേസ്റ്റും ആയിട്ടുള്ള ഒരു ബിരിയാണി റൈസാണ്. അപ്പം ഞാനത് ചിക്കൻ്റെ ഒപ്പമാണ് എടുത്തിട്ടുള്ളത്. നല്ല സൂപ്പർ ടേസ്റ്റും പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ, ഇപ്പം നമ്മുടെ വീട്ടിൽ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മീൻസ് മസാല ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റണ ഒരു റൈസാണ്. അപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലെന്തൊക്കെയാണെന്ന് ഞാനൊന്ന് പറയാം. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു മൂന്ന് ഏലക്കായ, ഒരു മൂന്ന് കർ മൂന്ന് നമ്മുടെ കരയാമ്പൂ ഉണ്ടല്ലോ അത്, പിന്നെ കുറച്ച് കറുകപ്പട്ട, പിന്നെ സജീരകം ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ തക്കോല ഉണ്ടെങ്കിൽ ഇടാം. പിന്നെ വഴനില അങ്ങനത്തെ പറയില്ല, ആ ഇലയുണ്ടല്ലോ അതുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതെൻ്റെ അടുത്ത് ഇല്ലാത്ത തക്കോല ഉണ്ട്, അത് ഇതിലിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയാം. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, പട്ട കുറച്ച്, മൂന്ന് ഏലക്കായ, മൂന്ന് കരയാമ്പൂ, ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തുടങ്ങിയാലോ. അപ്പം ഞാൻ ഒരു ബിരിയാണി പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും കുറച്ച് ഒരു ടീസ്പൂൺ ബട്ടറും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബട്ടർ ആ നെയ്യ് ഏതാണെന്ന് വെച്ചാൽ നെയ്യ് നെയ്യ് ആഡ് ചെയ്യായിരിക്കും നല്ലത്, ഒരു മണം നിൽക്കാൻ വേണ്ടി. അപ്പോൾ ഓയിലും നെയ്യും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മസാല തീ അപ്പോൾ സിമ്മിലേക്കാക്കാം. മസാല ഇട്ട് കൊടുക്കുമ്പോൾ തീയൊന്ന് സിമ്മിലേക്കാക്കാം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. നമ്മൾ ചൂടായതാണല്ലോ ഈ ഓയിലും നെയ്യൊക്കെ. സിമ്മിലാക്കിയതിന് കൊടുത്തതിന് ശേഷം നമ്മുടെ മസാല ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കുക കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ ആ പെരിഞ്ചീരകം ഒന്ന് പൊട്ടും. അപ്പോൾ സവാള ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സവാളയായിട്ട് എടുത്തിട്ടുള്ളൂ, ഒരു മീഡിയം സൈസ് ഒരു സവാള എടുത്തിട്ട് ഞാൻ നാല് ഗ്ലാസ് ബസ്മതി റൈസിൻ്റെ അളവാണ് പറയണം. അപ്പം നാലായാലും അഞ്ചായാലും മസാലയ്ക്ക് ഇത്രയും മതി. അധികം വല്ലാണ്ട് ഭയങ്കര മസാലയുടെ കുത്തൊന്നും ഈ റൈസിന് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതേ അളവ് തന്നെ എടുത്താൽ മതി കേട്ടോ. അളവ് വലിയ മാറ്റമൊന്നും വരുത്തണ്ട. ഞാൻ നാല് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ശേഷം ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുക. ആ സവാള ഒന്ന് മൂത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ, ഫ്രൈ ആവണമെന്നൊന്നുമില്ല, ഒന്ന് വാടി വരുമ്പോൾ നമ്മുടെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും അധികം വേണ്ട, ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു മീഡിയം സൈസ് വെളുത്തുള്ളിയും ചതച്ചതാണ്. അതേപോലെ പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ചതച്ചിട്ട് ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് മൊരിഞ്ഞ് വരണം കേട്ടോ. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പറഞ്ഞ പോലെ മസാല ആയാലും ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും അധികമൊന്നും ടേസ്റ്റ് നിൽക്കാൻ പാടില്ല. എന്നാൽ എല്ലാത്തിൻ്റെയും ടേസ്റ്റ് ആ റൈസിലുണ്ടാവും വേണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ വല്ലാണ്ട് ടേസ്റ്റൊന്നും മുന്നിട്ട് നിൽക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ അരി ഞാൻ ചെയ്ത വിധം ഒന്ന് പറയാം. അരി ഞാൻ നാല് ഗ്ലാസ് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി, നന്നായി കഴുകണം കേട്ടോ. ഈ റൈസൊക്കെ അരി നന്നായി കഴുകി ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് ഒന്ന് കുതിരാൻ കേട്ടോ. പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചാൽ മതി. അതിന് ശേഷം കഴുകി ഞാൻ ഒന്ന് ആ വെള്ളം ഉണ്ടല്ലോ അത് കളഞ്ഞിട്ട് ഞാനിതേപോലെ ഒരു സ്ട്രെയിനറിൽ ഇട്ട് വെച്ചിട്ടുണ്ട് പതിനഞ്ച് മിനിറ്റ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഈ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഉണ്ട് അതിലിട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് നമ്മുടെ മല്ലിയില ഉണ്ടല്ലോ അതൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ പൈനാപ്പിൾ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ഈ സമയത്ത് പൈനാപ്പിൾ കട്ട് ചെയ്തിടാൻ നല്ലൊരു ടേസ്റ്റാട്ടാ. അതിന് ശേഷം നമ്മുടെ അരി ഇട്ട് കൊടുക്കുക. ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം നാല് ഗ്ലാസ് അരിയായ കാരണം ആറ് ഗ്ലാസ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ അരി ആ നെയ്യിലും ഓയിലും കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആവണം കേട്ടോ. ആ നേരം കൂടി നമ്മുടെ എന്താ പറയുക വെള്ളം വയ്ക്കുക. അത് തിളച്ചതിന് ശേഷം വേണം നമ്മുടെ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഒന്ന് സിം സിമ്മിൽ തീയാക്കണം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോൾ. അരി ആ നെയ്യിൽ കിടന്നൊന്ന് ഇതാവുമ്പേ ഒരു പ്രത്യേക ടേസ്റ്റ് വരും. ഇനി ഇതിലേക്ക് കല്ലുപ്പ്, ഉപ്പ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ നല്ലത്. കാരണം അപ്പം നമുക്ക് കറക്റ്റ് അതിൻ്റെ ഉപ്പറിയാം. പിന്നെ അരിയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഉപ്പ് നോക്കുമ്പോൾ നമുക്ക് ഇത്തിരി വ്യത്യാസം വരും. അപ്പോൾ ഇപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ഉപ്പായിരിക്കും. അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ സജീരകം ആദ്യം ഇടാൻ മറന്നു. അപ്പം ഞാനത് തന്നെ ആ വെള്ളത്തിലിട്ട് കൊടുത്തു. നിങ്ങൾ ആദ്യം മസാല ഫ്രൈ ചെയ്യുമ്പോൾ അതിലിട്ടാൽ മതി. സജീരകം ഉണ്ടെങ്കിൽ, സ നമ്മുടെ ജീരകമല്ല കേട്ടോ, സജീരകം എന്ന് പറഞ്ഞ് ചെറിയൊരു ജീരകമാണ്, ഉണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് വെള്ളം നന്നായി തിളയ്ക്കുമ്പോൾ നമ്മുടെ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് അളവ് അറിയാം. ഒരു പൊടി ഉപ്പൊന്ന് കൂടി നിൽക്കണം കേട്ടോ. ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കുക കേട്ടോ. അതിനുശേഷം ഈ സമയത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അരിയും വെള്ളമൊക്കെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് അത്. അപ്പോൾ ഒരു ഇങ്ങനെ ഇങ്ങനെ അരി തിളച്ച് തുടങ്ങും. ഇങ്ങനെ കണ്ട ബബിൾസ് വരും. ഈ സമയത്ത് നമുക്കത് മൂടി വെച്ച് തീ ഒന്ന് മീഡിയത്തിലേക്ക് ആക്കുക. ഫുൾ തീയും പാടില്ല, ഫുൾ സിമ്മിലും പാടില്ലാത്ത വിധത്തിൽ ഒരു മീഡിയം തീയിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് തുറക്കാണ്ട് അങ്ങനെ തന്നെ വെക്കുക. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കരുത്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ അരി ഇങ്ങനെ പൊട്ടും. അപ്പോൾ വല്ലാണ്ട് ഇങ്ങനെ കുഴഞ്ഞു പോകും. അപ്പോൾ അഞ്ച് മിനിറ്റിന് ശേഷം മാത്രം ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചും കൂടി വെള്ളമുണ്ട്. തീ ഒന്നും ചെയ്യേണ്ട, ആ മീഡിയത്തിൽ തന്നെ ഇരുന്നോട്ടെ. ഒന്നും കൂടി അടച്ച് വെച്ച് അവിടെ ഒന്ന് വേവണ വരെ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി പോണ വരെ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കണം. ഇതും ഒരു അഞ്ച് മിനിറ്റ് തന്നെ കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കിയാൽ മതി.
അപ്പോൾ ഏകദേശം നമ്മുടെ അരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഞാനിപ്പോൾ ആ കറക്റ്റ് ഞാൻ എനിക്കെടുത്ത സമയമാണ് ഞാൻ കറക്റ്റ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ കണ്ട അരിയൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വെന്തിട്ടില്ല എന്ന് നമുക്ക് തോന്നും, പിന്നെ അതേപോലെ കുഴഞ്ഞിരിക്കുകയെന്നും തോന്നും. പക്ഷെ ഒരു കുഴപ്പമില്ലാതെ അതേപോലെ അടച്ച് വെച്ച് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കുക. ആ ചൂടാറുമ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വരും കേട്ടോ. അപ്പോൾ പിന്നെ അതേപോലെ നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് സാധനം ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും, ഇപ്പം എൻ്റെ അടുത്ത് മുന്തിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ മുന്തിരി ഞാൻ നെയ്യിലൊന്ന് വറുത്തിട്ടുണ്ട്. അതേപോലെ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ അത് ഇടുക. പിന്നെ അതേപോലെ ബദാം ഉണ്ടെങ്കിൽ അതും ഒന്ന് പീസായി കട്ട് ചെയ്ത് വറുത്തിടുക. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് റൈസ് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതേപോലെ മല്ലിയില ഇട്ട് കൊടുക്കുക. അതേപോലെ കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചാൽ അതും ടേസ്റ്റാണ്. പിന്നെ എന്താ പറയുക, പൈനാപ്പിൾ എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ പൈനാപ്പിൾ എസൻസ് ഒന്നും ആഡ് ചെയ്യണില്ല, ഇത് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. നെയ്യിലൊന്ന് വറുത്തിട്ടു, പിന്നെ കുറച്ച് നെയ്യൊന്ന് മുകളിലിട്ട് കൊടുക്കുക, അപ്പോൾ ഒക്കെ ടേസ്റ്റ് കൂടും. അപ്പം നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി ചിക്കൻ കറി ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊന്ന് കാണുക, ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യും സപ്പോർട്ടൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ thank you friends for watching.